മുഖ്യമന്ത്രി പിണറായി വിജയനും A D G P M R Ajith കുമാറും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നരേഷനാണല്ലോ ഇപ്പോൾ വലിയ മാധ്യമ സൃഷ്ടികൾ. ഇത് കേട്ട് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ദൂതയച്ചു, വല്ലാത്ത ആത്മബന്ധമാണ്, അതുകൊണ്ട് പുറത്താക്കാൻ പറ്റില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരി എന്താണ് ചെയ്യേണ്ടത്? ഒരു വിവാദം വന്നാലുടനെ ആ വിവാദത്തിൽ തൻ്റെ പേര് വലിച്ചിഴയ്ക്കും എന്ന് ഭയപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ ഇമേജിന് മങ്ങലേൽക്കുമെന്ന് കരുതിക്കൊണ്ട് ഉടനടി മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന സെൻസേഷണലിസത്തിന് ആധാരമായി പ്രവർത്തിക്കണം. എന്നാൽ സൂപ്പറാണ്, എന്നാൽ കൈയടിക്കാം. അതാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത്. എം ആർ അജിത് കുമാറിൻ്റെ ആർ എസ് എസ് കൂടിക്കാഴ്ച തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ഒരു കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായിട്ടും അയാളുടെ ഉള്ളിൽ ചോറെങ്ങും കൂറങ്ങും കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പ്രവർത്തിച്ച കാര്യത്തിൽ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ ഉടനടി ഭരത്ചന്ദ്രൻ I P S രീതിയിൽ നടപടിയെടുക്കുന്നതാണ് ഹീറോയിസം എന്ന് കരുതുന്നുണ്ടെങ്കിൽ തെറ്റാണ്. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന് എം ആർ അജിത് കുമാറിനോട് ആത്മബന്ധമുണ്ട് എന്ന് പറഞ്ഞു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ദേ ഈ ഒരു ഉദാഹരണം കാട്ടാം. ഈ വിവാദമുയർന്നു വന്നത് പി വി അൻവറിൻ്റെ ആരോപണത്തെ തുടർന്നാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ്. അത് പുറത്തു വന്നതിന് പിന്നാലെ വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ പരസ്യമായിട്ട് വിമർശിക്കൂ. അതും എങ്ങനെ? ഉന്നത ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥർക്ക് മുന്നിൽ വെച്ചിട്ട് മുന്നറിയിപ്പ് താക്കീത് സ്വരത്തിൽ സംസാരിക്കുകയാണ്. അതിനേക്കാൾ വലിയ അപമാനിക്കലുണ്ടോ? കണ്ടേ.
ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ എനക്കും ഇങ്ങനെ ആയിക്കളയാം എന്ന് ആരും ധരിച്ചേക്കരുത്. അതിൻ്റെ അതിൻ്റെ ഫലം തിക്തമായിരിക്കും എന്നുകൂടി ഓർമ്മ വേണം. ഇന്ന് നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകർക്കെല്ലാം നല്ല ഹരത്തോടെ ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്. അതിന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില കാര്യങ്ങൾ വെച്ചാണ് ആ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എല്ലാവർക്കും നല്ല വ്യക്തതയുള്ളതാണ്. ഏത് കാര്യവും അതിൻ്റെ ശരിയായ മെറിറ്റിൽ പരിശോധിക്കുന്ന നിലയാണ് സർക്കാർ സ്വീകരിക്കുക. ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ അടുപ്പക്കാരനാണെങ്കിൽ ഒരു സർക്കാർ ഉത്തരവിലൂടെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പരസ്യമായിട്ട് അയാളെ സ്വന്തം സബോർഡിനേറ്റ്സിൻ്റെ മുന്നിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അതിൻ്റെ അർത്ഥമെന്താണ്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുള്ള സന്ദേശമാണ്. അതിന് ഏതെങ്കിലും മാധ്യമ വാർത്ത വന്നാൽ ഉടനെ ചാടിക്കേറി അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലാതെ നടപടിക്രമങ്ങൾ പാലിക്കാതെ ചെയ്താൽ നാളെ നിയമക്കുരുക്കുണ്ടാകും. നിയമക്കുരുക്കുണ്ടാകുമ്പോൾ അത് എം ആർ അജിത് കുമാറിന് അനുകൂലമായിട്ടൊരു വിധി വരട്ടെ, എന്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ ചർച്ച? സർക്കാർ നിയമപരമായി ഇടപെട്ടില്ല എന്ന രീതിയിൽ അജിത് കുമാറിനെ പൊക്കിയടിച്ചുകൊണ്ട് അന്ന് വാർത്തകൾ ആ രീതിയിൽ ആഘോഷിക്കപ്പെടും. മാറ്റി നിർത്തിയില്ലേ മാറ്റി നിർത്തിയില്ലേ എന്നുള്ള വിമർശനമാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു വിവരം മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സ്വന്തം പക്ഷത്ത് നിൽക്കുന്ന ഒരാൾ ഉന്നയിച്ചാൽ അതിൻ്റെ കാര്യവിവരങ്ങൾ പുറത്തു വന്നാൽ അതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് വാങ്ങി തന്നെയാണ് നടപടി സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഹീറോയിസ്റ്റിക് പരിവേഷത്തിലേക്ക് പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ നാളുകളിലുണ്ടാകുന്ന തിരിച്ചടികൾ അതിന് ഈ പറയുന്ന കൈയടിക്കാൻ നിൽക്കുന്നവർ ആരും കാണില്ല. കാര്യങ്ങൾ കാര്യങ്ങളുടേതായ മുറയ്ക്ക് പോയി കഴിഞ്ഞാൽ ഈ വിമർശിക്കുന്നവർക്ക് നാളെ വീണ്ടും ഇത് ആഘോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാകില്ല. എം ആർ അജിത് കുമാർ എന്ന വ്യക്തി സമൂഹത്തിൻ്റെ മുന്നിൽ ഓപ്പണാക്കപ്പെട്ടു. ഓപ്പണാക്കാൻ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചെല്ലാം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടിക്കഴിഞ്ഞു. അതിനെ സംബന്ധിച്ച് ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്നതിനെ സംബന്ധിച്ച് അതുമാത്രമാണ് പ്രശ്നം. ആ മാറ്റി നിർത്താൻ വൈകുന്നതെന്ത് എന്ന് ചോദിച്ചാൽ പി വി അൻവർ കൊടുത്ത പരാതിയിന്മേൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത കണ്ടുകൊണ്ടല്ലല്ലോ നടപടിയെടുക്കേണ്ടത്. പരാതിയുടെ അടിസ്ഥാനപ്പെടുത്തി ഡി ജി പി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്ന സന്ദർഭത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിലല്ലേ അതിനെ സംബന്ധിച്ച് വർത്താനം പറയേണ്ടതുള്ളൂ. ഇത് ഒതുക്കി തീർക്കും, അനുകൂല റിപ്പോർട്ട് വരും. ഇനി അനുകൂല റിപ്പോർട്ട് വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ? ഇത്രയും വാർത്താ വിവാദമായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അത്തരമൊരു റിപ്പോർട്ടിന് യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ ഉറപ്പായിട്ടും അതിനെ സംബന്ധിച്ച് നടപടി എടുക്കുക തന്നെ ചെയ്യും. ഡി ജി പി സെൻകുമാറിൻ്റെ കാര്യത്തിൽ കോടതി കയറിയ സന്ദർഭത്തിൽ അന്ന് പുറത്താക്കിയ സർക്കാരിനെ കൈയടിച്ചവർ പിന്നീട് ഡി ജി പി തിരിച്ചു വന്നപ്പോൾ അയാളെ വലിയ മഹാനാക്കി അവരോധിച്ചവരാണ്, സൂപ്പർ ഹീറോ ആക്കിയവരാണ്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ നിന്നാൽ അത് പിന്നീട് വലിയ വലിയ തിരിച്ചടികൾക്കും അവർ തന്നെ അതിനെ ചൂണ്ടിക്കാട്ടി എല്ലാ കാലത്തും വിമർശിക്കാൻ മാത്രമേ അവസരമുണ്ടാക്കുള്ളൂ. ഇപ്പോൾ സൃഷ്ടിക്കുന്ന നരേഷൻ, അതായത് ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്താൻ ശ്രമിക്കുന്നത്, അത് മാധ്യമങ്ങൾക്ക് ഡബിൾ ഗെയിമിംഗ് ആണ്. അവർക്ക് ഈ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് വാർത്താ കച്ചവടം പോലെയാണ്. അവരുടെ ഭാഗവും പറയും, ഇവരുടെ ഭാഗവും പറയും. അവർ വിമർശിച്ചു, ഇവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, അവർ വിമർശിച്ചു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണ സ്റ്റൈലിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അവരുടെ ഓരോ ദിവസത്തെ വാർത്താ ദിനത്തെ കൂടുതൽ കച്ചവട റേറ്റിംഗ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ, കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരിയാണെങ്കിൽ ഏത് വിഷയത്തിലും മാധ്യമങ്ങൾ എന്ത് എഴുതിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനടി അതിൻ്റെ സകലതും പരിശോധിക്കാതെ നടപടിയെടുത്താണ് പോകുന്നതെങ്കിൽ വലിയ തിരിച്ചടി കിട്ടും. മാധ്യമങ്ങൾക്കനുസരിച്ചല്ല, നിയമപരമായിട്ടുള്ള റിപ്പോർട്ടുകളുടെയും നടപടിക്രമങ്ങളുടെയും ഭാഗമായി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിലില്ലോളം വൈകിയാലും നീതി കിട്ടുമോ ഇല്ലയോ എന്ന് മാത്രമാണ് നോക്കേണ്ടത്. പുറത്തു വന്നുടനെ ചെയ്താൽ ചില മാധ്യമങ്ങൾക്കത് ഇമ്പാക്റ്റ് ആവും. ഞങ്ങളുടെ എക്സ്ക്ലൂസീവിന് നടപടി നടപടി എന്ന് ആഘോഷിക്കാനാകും. അതിനപ്പുറത്തേക്ക് വേവുവോളം കാത്തില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.